Dubai ബർഷയിലെ കൂറ്റൻ തീപിടുത്തം നിയന്ത്രിക്കാൻ ഉപയോഗിച്ച ഡ്രോണുകൾ രക്ഷാപ്രവർത്തനത്തിലെ സൂപ്പർ ഹീറോയായി മാറി. ഇരുന്നൂറ് മീറ്റർ വരെ ഉയരത്തിലേക്ക് കുതിച്ചെത്തിയാണ് ഷഹീൻ എന്ന പേരിലുള്ള ഡ്രോണുകൾ തീകെടുത്തിയത്. ദുബായ് ഗവൺമെന്റ് മീഡിയ ഓഫീസാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ദുബായ് അൽ ബർഷയിലെ പതിനാല് നില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തം ചൊവ്വാഴ്ചയാണ് ഉണ്ടായത്. ദുബായ് സിവിൽ ഡിഫൻസ് സംഘം ഇത് നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. ഇതിനായി സിവിൽ ഡിഫൻസിന്റെ അത്യാധുനിക ഷഹീൻ ഡ്രോണുകൾ രക്ഷാപ്രവർത്തനത്തിലെ താരമായി മാറി. ഇരുന്നൂറ് ലിറ്റർ വെള്ളം സംഭരിക്കാൻ ശേഷിയുള്ള ടാങ്കർ ഘടിപ്പിച്ച ഡ്രോണുകൾ ഇരുന്നൂറ് മീറ്റർ വരെ ഉയരത്തിലേക്ക് കുതിച്ചെത്തി തീ അണച്ചു. ദുബായ് ഗവൺമെന്റ് മീഡിയ ഓഫീസാണ് പടം സഹിതം ഇത് പുറത്തുവിട്ടത്. അപകട വിവരം അറിഞ്ഞ് ആറ് മിനിറ്റിനുള്ളിൽ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചെന്നും സിവിൽ ഡിഫൻസ് അറിയിച്ചു. താമസക്കാരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുകയായിരുന്നു. അതേസമയം ആളപായമില്ലെന്ന് ദുബായ് ഗവൺമെന്റ് മീഡിയ ഓഫീസ് വ്യക്തമാക്കി. Dubai Mall of the Emirates സമീപം നിരവധി ഇന്ത്യക്കാർ ഉൾപ്പെടെ താമസിക്കുന്ന കെട്ടിടമാണിത്. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.